തളിയാനെ പനിനീര്, തളിയാനെ പനിനീര്, തളിയാനെ തളിയാനെ പനിനീര്, ഇവിടെ തളിയാനെ പനിനീര്, തളിയാനെ പനിനീര്.
നീയൊക്കെ ആരണ്ട ആനപ്പാപ്പാനേക്കിത്? അതിങ്ങോട്ട് വന്ന് ഞാൻ കാണിച്ചു തരാം. തളിയാനെ പനിനീര്, ഇവിടെ തളിയാനെ പനിനീര്, പനിനീര് തളിയാനെ.
നർമ്മം, പ്രണയം, കുടുംബബന്ധങ്ങൾ, സംഘട്ടനം, അങ്ങനെ ഒരു വിനോദ ചിത്രത്തിന് വേണ്ട എല്ലാ ചേരുവകളും കൃത്യമായ അളവിൽ ഏറ്റവും മികവോടെ കൂട്ടിച്ചേർക്കപ്പെട്ട ഗോഡ്ഫാദർ തിയേറ്ററുകളെ ജനസാഗരമാക്കി.
പനിനീരും തെളിച്ച് പിണ്ടവും വെച്ചു. ഇപ്പൊ ഉമ്മറ മെനകേടായപ്പോ നമുക്ക് സമാധാനമായല്ലോ.
400-ലേറെ ദിവസം തിയേറ്ററിലോടി ഗോഡ്ഫാദർ സൃഷ്ടിച്ച റെക്കോർഡ് ഇപ്പോഴും തകർക്കപ്പെട്ടിട്ടില്ല.
എടോ, ഈ പിണ്ടൊക്കെ വേഗം ഇവിടുന്ന് കോരി കളഞ്ഞോ, ഇല്ലെങ്കിൽ ചേട്ടൻ വന്ന് കണ്ടാ മതി, തിന്നു കളയും.
നിന്റെ ചേട്ടൻ ആനപ്പിണ്ടല്ലേ തിന്നണത്?
25 വർഷം മുൻപ് 12 ലക്ഷം മുടക്കിയെടുത്ത സിനിമ വാരിയെടുത്തത് 4.5 കോടിയിലേറെ രൂപയാണ്.
ഒന്ന് പോണ അവിടുന്ന്. നീ പഠിപ്പിക്കടാ.
ഗോഡ് ഫാദറിൽ മായൻകുട്ടിയുടെ റോളിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഹിറ്റ്ലറിലെ അപ്പുക്കുട്ടനിൽ നിന്നും ഡിഫറെൻ്റ് ആണ്, പക്ഷേ ഇന്നസെൻ്റ് ആണ് ഇയാൾ. എനിക്ക് അഭിനയിക്കാൻ വളരെ എളുപ്പമായിരുന്നു. കാരണം കോളേജ് ഡേയ്സിലൊക്കെ ഞാൻ മാരിവാനിസിലെ കോളേജ് യൂണിയൻ ചെയർമാൻ ആയിരിക്കുമ്പോൾ എക്സ്കേർഷൻ, ഞാൻ എം കോമിനാണ് അവിടെ പഠിച്ചിരുന്നത്. ആ സമയത്ത് BA ഇംഗ്ലീഷുകാരും BA എക്കണോമിക്സുകാരും ഒരു എക്സ്കേർഷൻ അറേഞ്ച് ചെയ്തു. അപ്പോൾ അവർക്ക് എന്നെ കൂടെ കൊണ്ടുപോകണം. എനിക്കാണെങ്കിൽ പൈസയൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ തരാൻ പൈസയൊന്നുമില്ല, വീട്ടിൽ നിന്ന് പൈസ കിട്ടുകയില്ല. അപ്പോൾ എനിക്ക് വേണ്ടി അവരൊരു പിരിവെടുത്തു, ക്യാൻറ്റീൻ്റെ നടയിൽ നിന്ന് ജഗദീഷിനെ എക്സ്കർഷന് കൊണ്ടുപോകാനുള്ള പിരിവ്. അതൊക്കെ പിന്നെ അഭിനയിക്കാൻ ചെന്നപ്പോൾ മേഴ്സി, ഞങ്ങളോടല്പം മേഴ്സി കാണിക്കണം എന്ന് പറഞ്ഞ് പിരിവ് ഒക്കെ എടുക്കുന്ന സീനുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഞാൻ സിദ്ദിഖിനോടും ലാലിനോടൊക്കെ പറഞ്ഞു, ഇത് നമ്മുടെ എൻ്റെ ഇതേപോലെ ഒരു എന്താ പറയുക അത്ര വലിയൊരു കുഴപ്പം പിടിച്ച എന്താ പറയുക ഇന്നസെൻ്റ് ആണ്, പക്ഷേ ഇയാൾ ചെന്ന് പ്രശ്നത്തിൽ ചെന്ന് ചാടുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ മാല് മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന മാലുവിന് നമ്മൾ ഗംഭീരമായ വരവേൽപ്പ് കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഉദാരമായി സംഭാവന ചെയ്യുക. വരട്ടെ വരട്ടെ, ഞങ്ങൾ ഒടിഞ്ഞു പോരട്ടെ. സംഭാവനകൾ കൂമ്പാരമായി പരിപാടി ഗംഭീരമാവും. വരട്ടെ വരട്ടെ വരട്ടെ. അവിടെ അല്ലേ ഇതുമായിട്ട് ഇവിടെ നിൽക്കുന്ന നിന്റെയൊക്കെ ജാട കാണാനല്ല, ഷോയ്ക്കല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്. ആ മേഴ്സി വരുന്നുണ്ട്.
ആ തല്ലുള്ളി രാവിലെ തണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട്.
Welcome welcome. Mercy വരുന്നുണ്ട്. മേഴ്സി, ഞങ്ങളോട് അല്പം മേഴ്സി കാണിക്കണം. ഇതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഇടണം. മടങ്ങി വരുന്ന മാലുവിന് ഒരു വരവേൽപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലീസ്.
ഇല്ല, ഒന്നുമില്ല.
കാശില്ലെന്നാണോ മനസ്സില്ലെന്നാണോ?
മനസ്സില്ല, നാണല്ലോ.
മനസ്സ് വേണ്ട, കാശ് മതി. എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ.
ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്തിട്ട് 25 വർഷം തികയുകയാണ്. അപ്പോൾ ഞാനൊക്കെ ഒരു 25 വർഷം പിന്നിൽ എന്ന് പറയുമ്പോൾ ആ കാലത്ത് എൻ്റെ രൂപം, അതുപോലെ തന്നെ എൻ്റെ തടി, ഇതൊക്കെ അതിനകത്ത് പെടും. നമ്മൾ ആ കാലഘട്ടത്തിലൊക്കെ അതിനെപ്പറ്റി ആലോചിക്കും. ഇതിൻ്റെ ഷൂട്ടിംഗ് എവിടെയായിരുന്നു, അതിലുണ്ടായിരുന്ന കഥാപാത്രങ്ങൾ.
ഹായ്, ഞാനൊന്ന് പേര് ചോദിച്ചിന് താൻ എന്തിനാ ഇങ്ങനെ പല്ല് കടിക്കണേ? ദേ പിന്നെയും കടിക്കണു. ഇനി കടിച്ചാ പൊട്ടാത്ത വല്ല പേരാണെങ്കിൽ താൻ പറയണ്ട. ആരാണെന്ന് മനസ്സിലാവാത്തോണ്ട് ചോദിച്ചെന്നുള്ളൂ.
മനസ്സിലായില്ല അല്ലേ? എന്നെ അച്ഛനെയും ചേട്ടന് മനസ്സിലായില്ലല്ലേ?
അത് അച്ഛനാണെന്ന് മനസ്സിലായി, താൻ മകനാണെന്ന് മനസ്സിലായി. അതിന് ഇവിടെ വന്ന് ബഹളം വെക്കുന്ന എന്താണെന്ന് മനസ്സിലായില്ല.
സ്വന്തം അച്ഛൻ വന്നു കഴിഞ്ഞിട്ട് നീ സ്വാമിനാഥനല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല എന്ന് പറയുകയും അങ്ങനെയാണെങ്കിൽ അടിക്കടാ എന്ന് പറയുന്ന വഴിക്ക് ഞാൻ തിരിച്ച് എൻ്റെ ജ്യേഷ്ഠൻ രഘുവിൻ്റെ ചെകിട്ടത്ത് നോക്കി ഒറ്റ പെടപെടയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ ഒരു പ്രത്യേക സന്ദർഭത്തിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കോളേജ് പിള്ളേരെ, അതായത് ജഗദീഷിനെ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ചേട്ടനോട് പറയുകയാണ്, ആരോട്, തിലകൻ ചേട്ടനോട്, ചേട്ടാ കോളേജ് പിള്ളേരെ ഓടിച്ചാൽ കിട്ടില്ല കേട്ടോ, എന്താണ് അതിൻ്റെ ഡയലോഗ്. അതുപോലെ ജഗദീഷിന് ചോദിക്കുന്നുണ്ട്, നീയൊക്കെ എന്തിനാ പഠിക്കണേ? അപ്പോൾ അവൻ പറയും ഇന്നതിനാ പഠിക്കണേ. ഞാൻ അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. അത് ഇനിയും എത്രയോ കാലം കഴിഞ്ഞാലും ആ നേരം പോക്കുകളൊക്കെ അങ്ങനെ തന്നെ നിൽക്കും. ഇപ്പോഴും ഗോഡ്ഫാദർ ഇന്നത്തെ കുട്ടികൾ കാണുമ്പോഴും അവർക്കൊക്കെയാണ് കാര്യം. ജനറേഷൻ ഗ്യാപ്പ് അതൊക്കെ വേറെ കാര്യം. അത് സിദ്ദിഖ് ലാലിൻ്റെ അവരുടെ ഒരു മേന്മയാണ് എന്ന് തന്നെ പറയാം.
സത്യമാണല്ലോ നീ പറയുന്നത്?
അതെ വല്യേട്ടാ.
എന്നാ അവന്മാരാരെങ്കിലും ഇനി ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട, കുത്തി കുടല് പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്കാടാ.
ആ ആ ഡാ ഇവിടെ വന്ന്. നിന്നെയല്ലടാ അവനെ. മായൻകുട്ടി നീ വാ.
എന്താ?
നീ എന്തിനാ പഠിക്കണേ?
ഫൈനൽ ഇയർ LLBക്ക്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ,
കറക്റ്റ്.
അതിലേറ്റവും ഹിലേറിയസ് ആയിട്ടുള്ള സീൻ എന്ന് പറയുന്നത്, എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത്, രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അല്ലോ എന്ന് വിളിച്ചിട്ട് ആൾക്കാരെല്ലാം കൂടെ ഓടി വന്ന് പിടിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതേപോലെ ആ ഫാമിലി, അഞ്ഞൂറാൻ്റെ ഫാമിലിയിൽ രാമഭദ്രൻ്റെ ക്ലോസ് ഫ്രണ്ടാണ്. ഇതേപോലുള്ള രാമഭദ്രന്മാർക്ക് ഇതേപോലുള്ള മായൻകുട്ടിമാർ ഫ്രണ്ട്സായിട്ട് എല്ലാ ക്യാമ്പസിലും കാണും. അപ്പോൾ ക്യാമ്പസിൽ നമുക്കൊക്കെ ഇതേപോലുള്ളൊരു മായൻകുട്ടി അന്നുണ്ടായിരുന്നു, അതിനു മുമ്പുണ്ടായിരുന്നു, ഇന്നുമുണ്ട്. അതാണ് ഈ മായൻകുട്ടിയുടെ റിലവൻസ്.
നീ ആ ടോർച്ച് നിർത്തടാ.
അല്ല, കുഴപ്പമായല്ല.
ജാക്കി, പോടാ പുറത്ത്. എന്താ അത്?
എടാ അവിടെ നിൽക്കാൻ.
ഇങ്ങോട്ട് വാടാ. എടാ കള്ള, നീയല്ലേ അവിടെ നിന്ന് ചെമ്പൂരിലേക്ക് മോഷ്ടിച്ചത്?
ഞാൻ കള്ളനല്ല, ഞാൻ മായൻകുട്ടിയാണ്. ഇവിടുത്തെ മാലുവിന്റെ ക്ലാസ്സിൽ പഠിക്കുന്ന മായൻകുട്ടി.
മാലുവിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു പുസ്തകം മേടിക്കാൻ വന്നാണ്. പുസ്തകം.
അഞ്ഞൂറാനായി NN Pillai തകർത്തഭിനയിച്ചപ്പോൾ മക്കൾ വേഷങ്ങളിൽ തിലകനും ഇന്നസെന്റും ഭീമൻ രഘുവും മുകേഷും സഹോദരബന്ധത്തിന്റെ ആഴങ്ങൾ അവതരിപ്പിച്ചു. കനക, ഫിലോമിന, സിദ്ദിഖ്, ജനാർദ്ദനൻ, കുണ്ടറ ജോണി, ശങ്കരാടി, പറവൂർ ഭരതൻ, അങ്ങനെ ഓരോരുത്തരും ഗോഡ്ഫാദറിൽ തിളങ്ങിയ സാന്നിധ്യമായിരുന്നു.